കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ അശോക് കുമാർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തിപ്പെടുത്തി. ദിവസങ്ങൾ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പിനുള്ളത്. ജൂലൈ മുപ്പതിന് കരവാളൂർ ഗവൺമെന്റ് എൽ പി എസിൽ പോളിംഗ് നടക്കും. ജൂലൈ മുപ്പത്തൊന്നിന് വോട്ടെണ്ണും. ബി ജെ പി ചിഹ്നമായ താമര അടയാളത്തിലാണ് അശോക് കുമാർ മത്സരിക്കുന്നത്. ബി ജെ പി പ്രവർത്തകർ പലതവണ വാർഡിലെ ഓരോ വീടുകളിലും കയറിയിറങ്ങിക്കഴിഞ്ഞു. നോട്ടീസുകൾ വിതരണം ചെയ്തും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചും മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയുമാണ് പ്രചാരണം ശക്തിപ്പെടുത്തുന്നത്. കുടുംബയോഗങ്ങളും സജീവമാക്കിയിട്ടുണ്ട്. വാർഡിലെ കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് അശോക് കുമാർ. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ചാൽ വാർഡിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളും സാധാരണ ജനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വേണ്ട ആനുകൂല്യങ്ങളും അനുവദിപ്പിച്ചെടുക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് അശോക് കുമാർ പ്രചാരണ വേളയിൽ പറഞ്ഞു.
കരവാളൂർ പഞ്ചായത്തിൻ്റെ പത്താം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ സംഘടന തീരുമാനിച്ചു. ഞാൻ ഒരു പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ വാർഡിൽ എനിക്ക് വിജയം കിട്ടുകയെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ കൊണ്ടുവരാനും പിന്നെ അതുപോലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ പഞ്ചായത്തിൽ നിന്നും വാങ്ങി എല്ലാവർക്കും അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യാൻ കൊണ്ടും ഞാൻ തയ്യാറാണ്. എന്നെ അനുഗ്രഹിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ടൗൺ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ എസ് രാജൻപിള്ളയുടെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
ബഹുമാന്യരായ കരവാളൂരിലെ പത്താം വാർഡിലെ വോട്ടർമാരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ബൈ ഇലക്ഷനെ നേരിടുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പറിൻ്റെ അകാല വിയോഗത്തിലാണ് ഇങ്ങനൊരു സംരംഭം ഉണ്ടായത്. ഞങ്ങളെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് നല്ലൊരു നിസ്വാർത്ഥ സേവകനായ ഒരു പൊതുപ്രവർത്തകനെയാണ്. പത്ത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി പുള്ളി ഈ സംഘടനയായി ബന്ധപ്പെടുകയും കരവാളൂരിലുള്ള എല്ലാ ഏത് വിഷയത്തിലും പൊതുപ്രവർത്തനത്തിലും പുള്ളി ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹൽ വ്യക്തിയാണെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അദ്ദേഹം ഈ വാർഡിൽ വിജയിച്ചാൽ ഈ വാർഡിൽ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട്. ഉദാഹരണത്തിന് ഒരു അങ്കനവാടി, അങ്ങനെയുള്ള റോഡിൻ്റെ ശോച്യാവസ്ഥ. ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ ഭാഗം ജയിച്ചാൽ ഉടനെ അടുത്ത വാർഡിൽ പോകുന്നു. അങ്ങനെ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഈ വാർഡിനെ ഒരു കുളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രക്രിയകളും ഞങ്ങൾ ഈ പഞ്ചായത്തിൽ കൊണ്ടുവരുന്നതിന് ആത്മാർത്ഥമായി ശ്രമിക്കും. ആയതിനായി നിങ്ങൾ അശോകൻ പിള്ളയെ താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് കൊള്ളുന്നു.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.